പരാധീനതകൾക്ക് നടുവിലായിരുന്ന വാഗമൺ ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് 55 ലക്ഷം രൂപയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയായി കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
വാഗമൺ പുള്ളിക്കാനം റോഡിൽ വില്ലേജ് ഓഫീസിന് സമീപത്തായാണ് ഹെൽത്ത് സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. കാലപ്പഴക്കത്താൽ ഈ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആയിരുന്നു. ഇതോടെ സമീപത്തെ താൽക്കാലികമായി കണ്ടെത്തിയ കെട്ടിടത്തിലാണ് ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം നടന്നു വന്നിരുന്നത്. പരിമിതിക്കുള്ളിൽ പ്രവർത്തിക്കേണ്ടി വന്നതിനാൽ കൃത്യമായ പ്രവർത്തനം നടത്താത്ത സാഹചര്യം നിലവിലുണ്ടായി. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ മനസ്സിലായതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ നടപടിയായത്. നാഷണൽ ഹെൽത്ത് മിഷനാണ് കെട്ടിട നിർമ്മാണത്തിനായി തുക അനുവദിച്ച് നൽകിയത്. 55 ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കെട്ടിട നിർമ്മാണത്തിലുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ ഉണ്ടായിരുന്ന ഹെൽത്ത് സെന്റർ സമീപത്ത് തന്നെയാണ് പുതിയത് പണിയുന്നതും.
ഈ ആറ് വാർഡുകളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വേറെ ആശുപത്രിയുടെ സൗകര്യമില്ലാത്തതുകൊണ്ട് വാഗമണിൽ ഒരു PHC സെൻറ്ററിൻ്റെ പണി ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. 55 ലക്ഷം രൂപ NHM fund അനുവദിച്ചിട്ടുണ്ട്. അത് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് ഉദ്ഘാടനം നടത്തിപ്പോയി എന്നതാണ്. അത് വരുന്നതോടുകൂടി വാഗമണിലെ
ഏലപ്പാറ പഞ്ചായത്തിന് കീഴിൽ വാഗമൺ മേഖലയിലെ ആറ് വാർഡുകളിലെ ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഹെൽത്ത് സെന്ററാണിത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് കുമാർ സന്നിഹിതനായിരുന്നു. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കൂടിയ കെട്ടിടമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ ആളുകൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലടക്കം ഇവിടെ ചികിത്സ ലഭിക്കും. News bureau, Vagamon.